പത്തനംതിട്ട വരെ പോകാം. അതിനായിട്ട് ഇത് ഈ ക്രീമാണ്. ഞാനിതൊന്നും അങ്ങനെ ഉപയോഗിച്ചിട്ടില്ലായിരുന്നു, അങ്ങനെ ഉപയോഗിക്കുന്ന ആളും അല്ലായിരുന്നു. കാരണം ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ. ഇപ്പോൾ ഇത് എൻ്റെ മൂത്ത മരുമോൾ വാങ്ങിച്ചു തന്നായിരുന്നേ. അപ്പം എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞായിരുന്നു, ഇപ്പോൾ ഇങ്ങനെ സൺസ്ക്രീമൊക്കെ തേച്ചാൽ മതി, കണ്ണിൻ്റെ അടുത്തെ കറുത്ത പാടൊക്കെ മാറുമെന്ന്. വെയിലത്തൊക്കെ പോകുമ്പോൾ ഇത് തേക്കാൻ പറഞ്ഞിട്ട് മേടിച്ച് തന്നാണ്. പോൺസിൻ്റെ ആണേ. അത് തീരാറായി. അപ്പം ഞാനിതൊന്നും നേരത്തെ ഉപയോഗിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു കൂട്ടുകാരെ. ഇച്ചിരി സൺക്രീം എടുത്തു തേക്കാം. പിരിയം ചെറുതായിട്ട് ഞാൻ വരച്ചിട്ടുണ്ടായിരുന്നേ, പുരികമൊന്നും ഇല്ല, ചെറുതായിട്ട് വരച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് പെൻസിൽ വെച്ചിട്ട് പുരികത്തിനൊന്ന് കളർ കൊടുക്കാം, കാരണം ഒട്ടും പിരിയവില്ല, അതുകൊണ്ട്. പിന്നെ വേറെ എന്താണ്, കൺമഷി. ഇതിങ്ങനെ നമ്മൾ കണ്ണെഴുതുന്നു. ഉള്ളു പെൻസിലാണ് കണ്ണെഴുതുന്നേ. പിന്നെ നമ്മൾ തലമുടി ചീകണം. പിന്നെ എൻ്റെ സിന്ദൂരം എവിടെ? സിന്ദൂരവും ഡപ്പയും കണ്ടില്ലല്ലോ, അതെവിടെ പോയി? നമ്മുടെ സിന്ദൂരമാണ് തീർന്നു, ഇച്ചിരിയേ ഉള്ളൂ. ഇന്ന് പോകുമ്പോൾ മേടിക്കണം ഒരെണ്ണം. എടുത്ത് നമ്മൾ ഇല്ല, എന്തുവാ പൊടിയൊക്കെ തലയിലിരിക്കുന്നത്. അപ്പം അതും കഴിഞ്ഞു. ഇനി നമ്മൾ തലമുടി കെട്ടണം. അപ്പം ഈ ക്ലിപ്പ് നമുക്ക് കെട്ടാം. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം പത്തനംതിട്ട മേളയ്ക്ക് പോയില്ലേ, മേളക്കല്ല മേളയിൽ അന്നേരം വാങ്ങിച്ചതാണേ, 10 രൂപ. ഇതിൽ 2-3 എണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഒരെണ്ണം മോളെനിക്ക് തന്നു, കാരണം എനിക്ക് മുടിയില്ലാത്തതുകൊണ്ട് നമ്മൾ ഇതൊന്നും വെക്കാൻ പറ്റില്ലല്ലോ. ഞാൻ വെക്കുന്ന ക്ലിപ്പൊക്കെ ഇതൊക്കെയാണ്.
അല്ലെങ്കിൽ എല്ലാം കൂടെ വാരി കെട്ടി വെക്കും, ഒക്കെ ഉള്ളു. ഇപ്പം ഇത് പേപ്പർ ഇളകുന്നില്ലല്ലോ. പിന്നെന്തായാലും ഇതൊന്ന് വെച്ച് നോക്കാം, കൊള്ളാവോ എന്ന് നോക്കാം കേട്ടോ. നമുക്ക് നോക്കാം. കാരണം മുടിക്ക് ഉള്ളില്ല, മുടിയില്ല, അതുകൊണ്ടൊക്കെ നോക്കട്ടെ വെച്ചിട്ട് എങ്ങനുണ്ടെന്ന് ഇട്ടിരുന്ന് പറയണേ, വെച്ചിട്ട് കൊള്ളാമോന്ന് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ മേക്കപ്പൊക്കെ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. പോരെ? അയ്യോ, ഒരു സെറ്റിപ്പം കുത്തിയിട്ട് രാവിലെ ഉടുപ്പിനകത്ത് കിടന്നായിരുന്നു. അപ്പം ഞാനത് നനയ്ക്കാൻ നേരത്തെ എടുത്ത് കൈ കുത്തി, അങ്ങനെ അതുകൊണ്ട് തന്നെ സ്കൂളിൽ പോവുകയും ചെയ്തു. മറന്നുപോയി. ഇതിപ്പോൾ ഇട്ടുകൊണ്ട് മോളോട് ചിലപ്പോൾ മോൾ എന്നെ ഇങ്ങോട്ട് ഓടിക്കും, അവൾ വരട്ടെ. അപ്പം നമുക്ക് ഇനിയൊരു വളയിടാം. പച്ച കളറിലെ വള ഉണ്ടോ എന്ന് നോക്കട്ടെ, കുപ്പി വള ഉണ്ടോ നോക്കട്ടെ. നമുക്ക് പച്ച കളറിലെ വള കിട്ടി കണ്ടോ. അപ്പം ഇതിടാം. ഈ കയ്യിൽ വളയിടാം. എന്നിട്ട് നമ്മൾ ഒരു ഷാളെടുക്കണം. ഷാളെടുത്ത് ഇങ്ങനെ കുത്താം. എനിക്കിത് ഇങ്ങനെ ഓരോ കൂട്ടുകാർ ഷാളിങ്ങനെ ഞുറുവൊക്കെ ആക്കി ഇടുന്ന കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്കങ്ങനെ അറിയില്ല. അപ്പം നമുക്കറിയാവുന്ന പോലൊക്കെ നമുക്കിടാം. ഇതോ മേലെ കാറ് വന്ന് കിടക്കുന്നു കുളത്തിൻ്റെ അവിടെ. അപ്പം ഇങ്ങനെ ഷാളിട്ടു. ഇതിൻ്റെ ഷാളല്ല കേട്ടോ, ഇതിൻ്റെ ഷാളില്ല. ഇതിന് ഓറഞ്ച് കളറിലൊരു ഷാള് വാങ്ങിക്കണം. ഇന്ന് പറ്റുവാണെങ്കിൽ മോള് കനിഞ്ഞ നമുക്ക് വാങ്ങിക്കാം. മോള് കനിയുന്നില്ലേ? ഒന്നും പറയല്ലേടി. അപ്പം ഞങ്ങൾ പോയിട്ട് വരട്ടെ കേട്ടോ. ആ ചേട്ടൻ വരുന്നുണ്ട്, ചേട്ടൻ വന്നിട്ട് അങ്ങോട്ട് ഇറങ്ങാമെന്ന് വെച്ചു. ഇന്ന് ജോലി കഴിഞ്ഞ് വന്നപ്പോഴേ മോളെനിക്കൊരു സർപ്രൈസ് തരാമെന്നും പറഞ്ഞുകൊണ്ട് വന്നെന്നെ കാണിച്ചാണ്. എൻ്റെ കണ്ണൊക്കെ പൊത്തിക്കൊണ്ട് വന്നിട്ട് ഇങ്ങനത്തെ പേപ്പർ വാങ്ങിച്ച് ഇവിടെ ഒട്ടിച്ച് കണ്ടാ നല്ല രസമില്ലേ കൂട്ടുകാരെ? അതിൻ്റെ ബാലൻസ് വന്നത് ഇങ്ങനെ ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്. കൊള്ളാവോ? കൊള്ളാമെങ്കിൽ കമൻ്റ് ഇടണേ കൂട്ടുകാരെ. അപ്പം ഞാൻ ഇതിങ്ങനെ കണ്ടപ്പോൾ നല്ല ഭംഗിയായിട്ട് ഞാൻ പറഞ്ഞേ ഇനി മേപ്പോട്ടൊക്കെ അതുപോലെ വാങ്ങിച്ചൊട്ടിക്കണേന്ന്.
കണ്ടോ, നമ്മുടെ കുളത്തിന്റെ അവിടെ കാറൊക്കെ വന്ന് കിടക്കുന്നേ. ആരുടെയോ കാർ, ആരുടെയൊന്നും അറിയില്ല. നമുക്ക് ഇച്ചിരി ബീഫ് കറി വെക്കണേ. അപ്പോൾ 1/2 കിലോ ബീഫാണേ വാങ്ങിച്ചോണ്ട് വന്നേ. ഇങ്ങനെ നല്ലപോലെ അരപ്പൊക്കെ ഒന്ന് പുരട്ടി കുക്കറിൽ നമുക്ക് വേവാൻ വെക്കാം. അപ്പം ഞാൻ എല്ലാം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് ആദ്യം കടുവറുത്തു. കടുവറുത്തതിൽ തേങ്ങ കൊത്തിട്ട് വറുത്തു. പിന്നെ സവാളയും കൊച്ചുള്ളിയും തക്കാളിക്ക, പച്ചമുളക് ഇതെല്ലാം കൂടെ ഇട്ട് വഴറ്റി അതിലേക്ക് മുളക് പൊടിയും എല്ലാം കൂടെ ചൂടാക്കി അരപ്പെല്ലാം ഇട്ടു. അതെല്ലാം ഒന്ന് മൂത്തതിന് ശേഷം നമ്മുടെ ബീഫും ഇട്ട് കൊടുത്തു. ഇനി ഇളക്കി. ഇനി ഇതൊന്ന് വേവാൻ വെക്കാം നമുക്ക്. അപ്പോൾ ഏട്ടനിവിടെ കഴിഞ്ഞ ദിവസം വറുത്ത മീനിരുന്നത് ചൂടാക്കുകയാണ്. പിന്നെ മുട്ട പൊരിച്ച് വെച്ചു. പിന്നെ മോളിന്ന് ജോലിക്ക് പോകാൻ നേരത്ത് കൊണ്ടുപോകാൻ വെച്ചതാണ് തോരന്, ബീട്രൂട്ട് തോരൻ. പിന്നെ മോന് മെഴുക്കുവരട്ടി ഉണ്ടാക്കി. വഴുതനങ്ങ, നിത്യവഴുതനങ്ങ, പിന്നെ ഉരുളൻകിഴങ്ങ്, കോവയ്ക്ക ഇതെല്ലാം കൂടി ഇട്ട്, ദേ കോവയ്ക്ക ഇതെല്ലാം കൂടി ഇട്ടിട്ടാണ് മോന് ഒരു മെഴുക്കുവരട്ടി ഉണ്ടാക്കി വെച്ചു. ആൾക്ക് ഓരോരുത്തർ ഇഷ്ടപ്പെട്ടുള്ള ആഹാരങ്ങൾ ഇങ്ങനെ ശരിയാക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.